നമുക്കൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗട്ട് മൈക്രോബയോംസിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ അല്ലെങ്കിൽ ഗട്ട് ഹെൽത്ത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്? ഒന്നാമത്തെ കാര്യം നമ്മുടെ ഭക്ഷണക്രമം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഒരു ബാലൻസ്ഡ് ഡയറ്റ് തന്നെ കഴിക്കുക. കൂടുതലായിട്ട് നാരുകൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നന്നായിട്ട് ഫ്രൂട്ട്സ്, പച്ചക്കറികൾ, ഹോൾ ഗ്രെയിൻസ് ഇതൊക്കെ കഴിക്കാം. അതിൻ്റെ കൂടെ തന്നെ ഗട്ടിന് ഹാംഫുൾ ആയിട്ടുള്ള ഈ പ്രോസസ്ഡ് ഫുഡ്, ഒരുപാട് ഷുഗർ, പഞ്ചസാര, അല്ലെങ്കിൽ റിഫൈൻഡ് കാർബ്സ്, ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കാതിരിക്കും. പിന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങളാണ് പ്രീബയോട്ടിക്സും പ്രൊബയോട്ടിക്സും. ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും എന്താണ് ഈ പ്രീബയോട്ടിക്കും പ്രോബയോട്ടിക്കും തമ്മിലുള്ള ഡിഫറൻസ് എന്ന്. പ്രീബയോട്ടിക് എന്ന് പറയുമ്പോൾ നോൺ ഡൈജസ്റ്റബിൾ ഫൈബേഴ്സ് ആണ്. അതായത് നമ്മുടെ ഭക്ഷണത്തിൽ നിന്നുള്ള നാരുകളിൽ ഡൈജസ്റ്റ് ചെയ്യപ്പെടാത്ത നാരുകൾ. ഈ നാരുകളാണ് നമ്മുടെ ഗട്ടിലുള്ള നല്ല ബാക്ടീരിയാസിന്റെ ഭക്ഷണം എന്ന് പറയുന്നത്. നിങ്ങളുടെ ഗട്ടിലുള്ള നല്ല ഓർഗാനിസത്തിനെ ഒരു പൂന്തോട്ടമായിട്ട് സങ്കല്പിക്കുക. അതിൽ നമ്മൾ നല്ല നല്ല ഫെർട്ടിലൈസേഴ്സ് ആഡ് ചെയ്യില്ലേ, അതുപോലെയാണ് നമ്മൾ ഈ പ്രീബയോട്ടിക് കഴിക്കുന്നത്. അപ്പോൾ അത് കാരണം ഈ ഓർഗാനിസത്തിന് നല്ല രീതിയിൽ വളരാൻ വേണ്ടിയിട്ട് പറ്റും. ഈ പ്രീബയോട്ടിക്കുകൾ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് പഴം, ഫ്ലാക്സ് സീഡ്സ്, ഓട്സ്, ആപ്പിള്, ഉള്ളി, വെളുത്തുള്ളി, മുരിങ്ങക്കായ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇനി പ്രോബയോട്ടിക് എന്ന് പറയുമ്പോൾ നമ്മുടെ ഗട്ടിലെ നല്ല ബാക്ടീരിയാസ് ഉണ്ടല്ലോ, അത് ഓൾറെഡി അടങ്ങിയിട്ടുള്ളതിനെയാണ് നമ്മൾ പ്രോബയോട്ടിക് എന്ന് പറയുന്നത്. അതായത് പ്രോബയോട്ടിക് നിങ്ങൾ കഴിക്കുന്നത് നിങ്ങളുടെ ആ പൂന്തോട്ടത്തിൽ പുതിയ കുറച്ച് ചെടികളും കൂടെ വെച്ച് കൊടുക്കുന്ന പോലെയായിരിക്കും. ഓൾറെഡി ഗട്ടിനകത്തുള്ള നല്ല ബാക്ടീരിയയിലേക്ക് നമ്മൾ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പ്രോബയോട്ടിക്സ് നന്നായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ തൈര്, മോര്, യോഗട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഫെർമെന്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പുളിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ നമ്മുടെ ഇഡ്ഡലിയുടെയും ദോശയുടെ ഒക്കെ മാവൊക്കെ ഫെർമെന്റ് ചെയ്തതാണ്. അതുപോലെ നമ്മൾ തലേന്ന് വെള്ളത്തിലിട്ട് പുളിപ്പിക്കുന്ന പഴങ്കഞ്ഞി ഉണ്ടല്ലോ, അതൊക്കെ പ്രോബയോട്ടിക്കിന് നല്ല നല്ല സോഴ്സുകളാണ്. അപ്പൊ നമ്മൾ എപ്പോഴും പ്രോബയോട്ടിക്കിനെ പറ്റി പറയുമ്പോൾ പ്രോബയോട്ടിക്കിന്റെ സപ്ലിമെന്റ്സ് എടുക്കുന്നതിന് പകരം ഇങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഫുഡുകളിൽ നിന്ന് എടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അതുപോലെ കഴിക്കുമ്പോൾ എപ്പോഴും പ്രീബയോട്ടിക്കും പ്രോബയോട്ടിക്കും ഒരുമിച്ച് കഴിക്കാൻ ശ്രമിക്കുക. അപ്പൊ അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ നിങ്ങളൊരു സ്മൂത്തി ഉണ്ടാക്കുകയാണ്. സ്മൂത്തി ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് കുറച്ച് യോഗട്ട് ആഡ് ചെയ്താൽ പ്രോബയോട്ടിക്കായി, അല്ലെങ്കിൽ ഒരു പഴം ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രീബയോട്ടിക്കായി, അല്ലെങ്കിൽ സ്മൂത്തി ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുതിർത്ത് വെച്ച ഒരു ഫ്ലാക്സ് സീഡ് നിങ്ങൾ ആഡ് ചെയ്യുകയാണെങ്കിൽ പ്രോബയോട്ടിക്കായി. അങ്ങനെ രണ്ടും കൂടെ ബാലൻസ് ചെയ്തിട്ട് ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഭക്ഷണം കഴിക്കുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് വെള്ളം കുടിക്കുന്നത്. നമ്മുടെ ദഹനം ശരിയായ രീതിയിൽ നടക്കണമെങ്കിലും ഡീടോക്സ് ചെയ്യാനൊക്കെ വെള്ളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡെയിലി രണ്ടര മുതൽ മൂന്ന് ലിറ്റർ വരെ വെള്ളം നിർബന്ധമായിട്ടും കുടിക്കുക. ഈ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനുള്ള അടുത്ത കാര്യമാണ് ശരിയായ രീതിയിൽ ഉറങ്ങുക. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും സ്ട്രെസ് ഉണ്ടെങ്കിൽ അതിനെ നല്ല രീതിയിൽ മാനേജ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് നീണ്ടു നിൽക്കുന്ന എന്തെങ്കിലും സ്ട്രെസ്സുകൾ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാലൊക്കെ ഇതൊക്കെ തന്നെ ഗട്ടിലുള്ള ഈ ബാക്ടീരിയാസിന്റെ ഗ്രോത്തിനെ എഫക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ദിവസവും ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ കണ്ടിന്യൂസ് ആയിട്ട് രാത്രിയിൽ ഉറങ്ങുക. അതുപോലെ തന്നെ ഈ സ്ട്രെസ് റിലീസ് ചെയ്യുന്ന എന്തെങ്കിലും ടെക്നിക്കുകൾ, ഇപ്പോൾ യോഗയോ മെഡിറ്റേഷനോ അങ്ങനെയൊക്കെ ചെയ്യുക. സ്ട്രെസ് കുറയ്ക്കുക. റെഗുലറായിട്ട് ഫിസിക്കൽ ആക്ടിവിറ്റീസ് എന്തെങ്കിലും ചെയ്യുക. ഒരു മുപ്പത് മിനിറ്റ് ഒന്നെങ്കിൽ നടക്കുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ എക്സസൈസുകൾ, വർക്കൗട്ടുകളൊക്കെ ചെയ്യുക. ഇങ്ങനെ ബോഡി എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുന്നതും ഈ ഗട്ട് മൈക്രോബയോംസിൻ്റെ ഗ്രോത്തിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം ഇങ്ങനെ ഗട്ട് ഹെൽത്ത് നമ്മൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്താൽ നമുക്ക് വേറെ ഒരുപാട് അസുഖങ്ങൾക്കും ഒരുപാട് ലക്ഷണങ്ങൾക്കും ഒക്കെ നല്ലൊരു റിലീഫ് കിട്ടും. അപ്പം എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ഗട്ടിനെ ഒരു പൂന്തോട്ടമായിട്ട് തന്നെ സങ്കല്പിക്കുക. ആ പൂന്തോട്ടത്തിനെ നല്ല രീതിയിൽ വളർത്തുക, നല്ല രീതിയിൽ നറിഷ് ചെയ്യുക. അപ്പം എല്ലാവരും ഇത് നിങ്ങളുടെ ഡെയിലി ലൈഫിൻ്റെ ഒരു പാർട്ടായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അടുത്ത ആഴ്ച ഒരു ഹെൽത്തി ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. ബൈ.